ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ മുട്ടയൊക്കെ ഫ്രിഡ്ജിനകത്ത് സ്ഥലമില്ല എങ്കിൽ പുറത്ത് സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് ഇതേപോലെ അരിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെയാണ് എല്ലാവരും ചെയ്യാറ്. അപ്പോൾ ഇതേപോലെ അരിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മുട്ട എത്ര ഉണ്ടെങ്കിലും നമുക്ക് കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത tips എന്ന് പറഞ്ഞാൽ, നമ്മളിതേപോലെ നാരങ്ങയൊക്കെ കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് അത് ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെയും വാടി ഒരുമാതിരി തൊലിയൊക്കെ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് എണ്ണ കയ്യിലെടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കുക. എല്ലാ നാരങ്ങയിലും ഇതേപോലെ നാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നാരങ്ങ ഒന്നും ഡ്രൈ ആകാതെ തന്നെ നല്ല ഫ്രഷായിട്ട് ഇരിക്കും. അപ്പോൾ നമുക്ക് നാരങ്ങയ്ക്ക് പിഴിഞ്ഞ് എടുക്കാനൊക്കെ നല്ല ചാറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാം ഇതേപോലെ കണ്ടോ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കെപ്പോഴും ഈ നാരങ്ങ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ വീട്ടിൽ നല്ലൊരു മണം വരണമെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഫുൾ തൈലം ഉണ്ടെങ്കിൽ, ഇതേപോലെ ഫുൾ തൈലം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ, അതേപോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു സ്മെല്ല് നിൽക്കും അടുക്കളയ്ക്കകത്തൊക്കെ. അപ്പം ആ ഒരു സ്മെല്ല് മാറണമെങ്കിൽ നമ്മളിതേപോലെ കുറച്ച് വെള്ളത്തിനകത്ത് നമ്മൾ ഫുൾ തൈലം കുടഞ്ഞിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ, അതല്ല എങ്കിൽ നമ്മുടെ കിച്ചൺ ടൈല് അവിടെയൊക്കെ ഒന്ന് കുറച്ച് കുടഞ്ഞിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും നമ്മുടെ പുൽത്തൈലത്തിൻ്റെ. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി. പെട്ടെന്ന് നമുക്ക് കിച്ചണിലാണേലും ഹാളിലാണേലും ആ ഒരു നമ്മുടെ അടുക്കള കിച്ചണിലെ ആ ഒരു സ്മെല്ല് കാണത്തില്ല. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അത് മുളച്ച് കിഴങ്ങൊക്കെ ചീത്തയാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇതേപോലെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ നമ്മൾ ദോശക്കല്ലൊക്കെ ദോശയൊക്കെ ചുടുമ്പോൾ ഇളകി വരുന്നില്ല എങ്കിലും നമ്മളിതേപോലെ ചെയ്താൽ മതി. അപ്പം നമ്മൾ ഇരുമ്പ് ദോശക്കല്ല് ഇതേപോലെ ചൂടായിട്ട് വരുമ്പോഴത്തേനും നമ്മൾ നാരങ്ങയുടെ തൊലിയാണേലും മതി, അതല്ല നാരങ്ങ ഇതേപോലെ മുറിച്ചതാണേലും മതി. അപ്പോൾ ഏതാണേലും അതിൻ്റെ ഒരു പുളിപ്പ് കിട്ടിയാൽ മതി. അപ്പോൾ അത് നമ്മൾ കുറച്ച് വെള്ളം ചൂടായ ചട്ടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം ഫോർക്കുണ്ടെങ്കിൽ ഫോർക്ക് വെച്ച് ആക്കി കൊടുത്താലും മതി. എന്നിട്ട് ആ ചൂട് വെള്ളത്തിനകത്തോട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പുളിപ്പ് തട്ടിയിട്ട് ആ ദോശ നമ്മൾ ചുട്ട് എന്താ നമ്മൾ ദോശക്കല്ലിൽ ദോശ ചുട്ടെടുക്കുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. അപ്പം ഈ ഒരു പുളിപ്പ് അതിനകത്ത് തട്ടിയിട്ട് തന്നെ നമ്മുടെ ദോശക്കല്ല് നല്ല രീതിയിൽ മയപ്പെട്ട് കിട്ടും. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മാവ് കലക്കി ചുട്ട് ഗോതമ്പ് മാവൊക്കെ കലക്കി ചുടുമ്പോഴും ഇതേപോലെ ഇളകിയൊക്കെ വരുന്നില്ല എങ്കിൽ ഇതേപോലെ ദോശക്കല്ല് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ ഒരു പുളിപ്പ് ആ ചൂട് ദോശക്കല്ലിനകത്തോട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചൂട് വെള്ളവും അതും കൂടെ മിക്സായിട്ട് നമുക്ക് ഇനി അത് മാറ്റിയിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകി ഡ്രൈ ആയിട്ട് വന്ന ദോശക്കല്ലിനകത്തോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ? അപ്പോൾ നല്ലെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലതുകൊണ്ട് ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ദോശ ചുട്ടെടുക്കുമ്പം തന്നെ നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എത്ര നാൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ട് കല്ലാണേലും ഇതേപോലെ ഒന്ന് മയപ്പെടുത്തിയെടുക്കാം. അപ്പോൾ കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഇളകി വരും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ tips. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.